إن الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وأصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. എത്രയും ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് നല്ല മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ യഥാവിധി പാലിക്കുന്ന വിശ്വാസികളിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിലെ നമുക്കേവർക്കും സുപരിചിതമായ സൂറത്തു ദുഹയിലെ 1 മുതൽ 5 വരെയുള്ള വചനങ്ങളാണ് ആമുഖമായി ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. സത്യവിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷയും പ്രത്യാശയും വെളിച്ചവുമൊക്കെ നൽകുന്ന നമുക്ക് മനസ്സമാധാനം നൽകുന്ന വചനങ്ങളാണ് ഈ 5 വചനങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതം നമുക്കറിയുന്നത് പോലെ തന്നെ എപ്പോഴും സന്തോഷം നിറഞ്ഞതോ അല്ലെങ്കിൽ എപ്പോഴും ദുഃഖം നിറഞ്ഞതോ അല്ല. ഏതൊരു വ്യക്തിയുടെ ജീവിതം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിൽ സങ്കടം ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും. നോക്കൂ, ഈ 5 വചനത്തിന്റെ ആമുഖമായ 2 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രതിഭാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പ്രകൃതി പ്രതിഭാസത്തെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ഇടയുള്ള ഒരു യാഥാർത്ഥ്യത്തെ, നേരത്തെ പറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വദ്ദുഹ, പൂർവഹാനം തന്നെയാണ് സത്യം, അല്ലെങ്കിൽ പകല് തന്നെയാണ് സത്യം. എന്നിട്ട് രണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വല്ലൈലി ഇദാ സജാ. വല്ലൈലി രാത്രി തന്നെയാണ് സത്യം, ഇദാ സജാ അത് ശാന്തമാകുമ്പോൾ. നോക്കൂ, ആദ്യം ഒരു പകലിനെയാണ് റബ്ബ് പരിചയപ്പെടുത്തുന്നത്. പിന്നീട് റബ്ബ് സുബ്ഹാനഹു വ തആല ആ പകലിനെ തുടർന്ന് വരുന്ന രാത്രിയുണ്ട് എന്ന് നമ്മളെ പരിചയപ്പെടുത്തുന്നു. പകലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയമാണത്. ശബ്ദകോലാഹലങ്ങൾ അടങ്ങിയ ഒരു സമയമാണത്. അപ്പൊ ശബ്ദമുള്ള ഒരു പകലിന് ശേഷം നമുക്ക് വിശ്രമിക്കാനുള്ള അല്ലെങ്കിൽ ശാന്തമായിട്ടുള്ള ഒരു രാത്രി വരാനുണ്ട്. ഇതുപോലെയാണ് മനുഷ്യജീവിതമെന്ന് പടച്ചറബ് പഠിപ്പിക്കുകയാണ്. ഒരു പകൽ വന്നതിന് ശേഷം ഒരു രാത്രി വരാനുണ്ട്, ഒരു രാത്രി ശേഷം ഒരു പകൽ വരാനുണ്ട്. രാത്രിയും പകലുമൊക്കെ ഇങ്ങനെ മാറി മാറി വരും. എന്നും ഒരു പകൽ അല്ലെങ്കിൽ എന്നും ഒരു രാത്രി, അങ്ങനൊരു പ്രകൃതി പ്രതിഭാസം റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ചിട്ടില്ല. അതുപോലെയാണ് മനുഷ്യ ജീവിതവും. എപ്പോഴും ഒരാളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവില്ല. ആ സന്തോഷത്തിന്റെ പിന്നാലെ ഒരു ദുഃഖം വരാനുണ്ട് എന്ന ബോധ്യമാണ് സത്യവിശ്വാസികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. സഹോദരങ്ങൾ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ട് അല്ലെ? നമ്മുടെ ജീവിതത്തിൽ പലവിധ സന്തോഷങ്ങൾ കടന്നു വരാറുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള നമ്മുടെ ജോലി, നമ്മുടെ മക്കളിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കച്ചവടങ്ങളിലൂടെയൊക്കെ കിട്ടുന്ന വിജയങ്ങൾ, നമുക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ ജീവിതത്തിൽ സന്തോഷം കടന്നു വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസമോ പ്രതിസന്ധിയോ പ്രശ്നമോ കഷ്ടപ്പാടോ വരുമ്പോൾ എൻ്റെ റബ്ബെന്നെ കൈവിട്ടോ എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ? നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം. ഞാൻ മുസ്ലിമായി ജീവിച്ചിട്ടും പ്രാർത്ഥനകൾ നിർവഹിച്ചിട്ടും നമസ്കാരം മുറ പോലെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടും എൻ്റെ ധനത്തിൽ നിന്ന് ഞാൻ സക്കാത്തും സ്വതക്കയും ഒക്കെ കൊടുത്തിട്ടും എന്തുകൊണ്ട് റബ്ബ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നു അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നു എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സത്യവിശ്വാസികൾ എന്ന നിലയിൽ ആ ചിന്ത മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ പകലും രാത്രിയും ഒക്കെ മാറി മാറി വരുന്നത് പോലെ സന്തോഷവും ദുഃഖവും ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഒരാളുടെ ജീവിതത്തിൽ. മഹാനായ പണ്ഡിതൻ യൂസുഫ് ഖർളാവി അദ്ദേഹത്തിന്റെ അസ്സബ്ർ, ക്ഷമ, സഹനം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരാളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം വന്നാൽ അയാൾ മനസ്സിലാക്കേണ്ടത് പിന്നാലെ ഒരു ദുഃഖം വരാനുണ്ട് എന്നാണ്. അങ്ങനെ ദുഃഖം വരുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല കൈവിട്ടു എന്ന് തോന്നാൻ പാടില്ല നമുക്ക്. അതാണ് തുടർന്നുള്ള വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. മാ വദ്ദഅക റബ്ബുക വമാ ഖല. നബിയോടാണ് പറയുന്നതെങ്കിലും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളോടും കൂടിയുള്ള അഭിസംബോധനയാണ്. മാ വദ്ദഅക, നിന്റെ റബ്ബ് നിന്നെ കൈവിട്ടിട്ടില്ല, വമാ ഖല, നിന്നെ വെറുത്തിട്ടുമില്ല. നിന്റെ രക്ഷിതാവിനെ നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല നിനക്കിങ്ങനെ ദുഃഖവും പ്രയാസവും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുന്നത്. നിന്റെ ആരാധനകൾ, നിന്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കാത്തത് കൊണ്ടല്ല. ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത വിശ്വാസികളിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടല്ല റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ദുഃഖമിട്ട് തരുന്നത്. കാരണം ഇതൊരു ജീവിതമല്ല എന്നൊരു പാഠമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതം ഒരു ജീവിതമല്ല. ഏറ്റവും വലിയ ജീവിതം അല്ലെങ്കിൽ ഏറ്റവും അനശ്വരമായി നിൽക്കുന്ന ജീവിതം നാളെ പരലോകത്താണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ആ വചനങ്ങളുടെ തുടർവചനമായിട്ട് പഠിപ്പിക്കുന്നു. വലല്ലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ഒരു വിശ്വാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിന്റെ റബ്ബ് നിന്നെ കൈവിടുകയോ വെറുക്കുകയോ ചെയ്തിട്ടില്ല. നീ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ആഖിറത്താണ് അഥവാ പരലോകമാണ് ഖൈറുൽ ലക, നിനക്ക് ഏറ്റവും ഉത്തമം, മിനൽ ഊല, ഈ ദുനിയവിയായ ജീവിതത്തിനേക്കാൾ.
നാളെ ഒരു പരലോകം നിനക്ക് വരാനുണ്ട്. വലസൗഫ യുഅതീക റബ്ബുക ഫതർള. ആ പരലോക ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് നൽകും. നീ ഇവിടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ അവിടെയൊക്കെ നീ ക്ഷമ അവലംബിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ നിനക്ക് പരലോകത്ത് നൽകും. ഫതർള, എന്നിട്ട് നീ അതിനെ തൃപ്തിപ്പെടുകയും ചെയ്യും. നോക്കൂ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമാണ്. ജീവിതത്തിൽ അനവധി നിരവധി പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലപ്പോൾ കഠിനമായ രോഗമായിരിക്കാം, വളരെ ആരോഗ്യാവസ്ഥയിൽ ആരോഗ്യമായ ഒരു ശരീരം കൊണ്ട് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് രോഗം കടന്നു വരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അങ്ങനെ രോഗം കടന്നു വരുമ്പോൾ ഒരാളുടെ ജീവിതം അത്രയും കാലം സന്തോഷിച്ച് സന്തുഷ്ടനായി നടന്നൊരു വ്യക്തിയുടെ ജീവിതം താറുമാറാവുകയാണ്. അയാൾ നിരാശയിലേക്ക് ആപതിക്കുകയാണ്. എന്നാൽ വിശ്വാസി നിലക്ക് നമ്മുടെ ജീവിതത്തിൽ രോഗം വന്നാൽ, രോഗാതുരമായ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായിട്ടാണ്. നോക്കൂ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു വചനം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ. ഒരു മുസ്ലിമിനും ഒന്നും ബാധിക്കുന്നില്ല. മിൻ നസബിൻ ഒരു ക്ഷീണമോ, വലാ വസബിൻ ഒരു രോഗമോ, വലാ ഹമ്മിൻ ഒരു പ്രയാസമോ, വലാ ഹുസ്നിൻ ഒരു ദുഃഖമോ, വലാ ഗമ്മിൻ ഒരു മുഷിപ്പോ, വലാ അദൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഒരു മുസ്ലിമിനും ബാധിക്കുന്നില്ല. ഏത് കാര്യം പോലും, ഹത്ത അശ്ശൗഖത്തു യുശാഖുഹ, അവന്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ളു പോലും എങ്ങനെയല്ലാതെ ഇല്ലാ കഫറല്ലാഹു തആല ബിഹാ ഖതായാഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോൾ ആ പ്രയാസങ്ങളിൽ അവൻ ക്ഷമ അവലംബിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കുന്ന ഒരു അനുഗ്രഹമാണ്. ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, രോഗം വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ അവിടേക്ക് ക്ഷമ അവലംബിക്കാനുള്ള ഒരു മനസ്ഥിതി ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ, ആ വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ എന്തൊക്കെ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടോ ആ പിഴവുകളൊക്കെ പുറത്തു തരുമെന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കൂ, വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ ആയത്തിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനൊരു യാഥാർത്ഥ്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നൊരു യാഥാർത്ഥ്യം പഠിപ്പിക്കുന്നു. എന്നാണ് റബ്ബ് പറയുന്നത്, വലനബുലുവന്നക്കും മിനൽ ഖൗഫി വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ, ചില കാര്യങ്ങൾ കൊണ്ട് റബ്ബ് പരീക്ഷിക്കും. എന്തൊക്കെയാണ്? ഒന്ന് ഖൗഫാണ്, ഭയം ഇട്ട് തരും നമ്മുടെ ജീവിതത്തിൽ.
നമ്മുടെ ജീവിതത്തിൽ ഭയം ഇട്ട് തരും, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ വലിയൊരു ഭയം ഉണ്ടായിരുന്നു. ഒരു 400 സീറ്റൊക്കെ നേടി ഇന്ത്യയുടെ ഭരണഘടന പോലും മറിച്ചിടുന്ന രൂപത്തിൽ ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വരുമോ എന്ന് അങ്ങനൊരു ഭയം പ്രത്യേകിച്ച് ന്യൂനപക്ഷമായ നമുക്കുണ്ടായിരുന്നു, എല്ലാ ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. റിസൾട്ട് വരുമ്പോഴൊക്കെ മുമ്പൊങ്ങുമില്ലാത്ത വിധം അതിന്റെ മുൻപിലിരിക്കാൻ നമ്മൾ പ്രേരിപ്പിച്ചത് ആ ഭയമാണ്. അങ്ങനൊരു ഭയം ഇട്ടുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കും. വൽ ജൂഅ്, വിശപ്പ്. പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ ആയിരുന്നെങ്കിൽ വിശപ്പ് എന്ന് പറയുന്നത് വലിയൊരു വികാരമായിരുന്നു. ഇപ്പോഴുണ്ടില്ല എന്നല്ല, പക്ഷെ നമുക്കൊക്കെ ഒരു വികാരമായിരുന്നു. പല പ്രായമുള്ള ആളുകളോട് ചോദിച്ചാലും ഒരു നേരം ആഹാരം കിട്ടാത്തതിന്റെ അല്ലെങ്കിൽ പട്ടിണി കിടന്നതിന്റെ കഥ ഇങ്ങനെ പറയുന്നവർ അവരുടെ ജീവിതത്തിലെ അനുഭവിച്ച അനുഭവങ്ങൾ ഇങ്ങനെ നമ്മളോട് സംസാരിക്കും. എന്നാൽ ഇന്ന് അത്തരത്തിലൊരു വിശപ്പിന്റെ ഒരു പ്രശ്നം നമുക്ക് ഉദിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും പൈസ ഉണ്ടായിട്ടും ഭക്ഷണം വാങ്ങാനുള്ള എല്ലാവിധത്തിലുള്ള സംവിധാനം ഉണ്ടായിട്ടും വിശപ്പിന്റെ വില അറിഞ്ഞ ആളുകളുണ്ട്. ചില ആളുകൾ ചില സ്ഥലങ്ങളിൽ പെട്ടുപോകും. കയ്യിൽ പൈസ ഉണ്ടാവും, നല്ലോണം വിശക്കുന്നുണ്ടാവും, പക്ഷെ ഒരു കട പോലും ഉണ്ടാവില്ല. പല ആളുകളും യാത്രകളിൽ അങ്ങനെ അനുഭവിച്ച ആളുകളുണ്ട്. ചില ഹർത്താൽ ദിനങ്ങളിൽ പെട്ടുപോയ ആളുകളുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ. കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ കടകളൊന്നുമില്ല. അങ്ങനെ പലപ്പോഴും നമ്മൾ വിശപ്പിന്റെ അവസ്ഥ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല സന്ദർഭങ്ങളിൽ വനക്സിമിനൽ അംവാൽ, ധനനഷ്ടം. പല ആളുകളും കച്ചവടക്കാരായിരിക്കും കൂട്ടത്തിലുള്ള. കച്ചവടത്തിൽ ലാഭവും നഷ്ടവും ഒക്കെ ഇങ്ങനെ കയറിറങ്ങി നിൽക്കും. പലപ്പോഴും ഒരുപാട് നഷ്ടം വരും. പല കച്ചവടങ്ങളും ചെയ്ത് നഷ്ടം സംഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വൽ അൻഫുസ്, ശാരീരികമായ നഷ്ടം, അഥവാ പല ആളുകളുടെയും മരണം, നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളുടെയും മരണം നമ്മളെ പിടിച്ചു വെച്ചിട്ടുണ്ട്. വസമറാത്ത്, ഫലനഷ്ടം, അഥവാ ഭക്ഷണമില്ലാതിരിക്കുന്ന, നേരത്തെ പറഞ്ഞ വിശപ്പിന്റെ മറ്റൊരവസ്ഥ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ 2018-ലും 19-ലും ഒക്കെ പ്രളയം ഉണ്ടായിരുന്നു. ആ സമയത്ത് പ്രളയം ബാധിച്ച് പ്രയാസമുണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ വെള്ളപ്പൊക്കമൊന്നും വീട്ടിലേക്ക് കടന്നു വരാത്ത, അല്ലെങ്കിൽ വെള്ളമൊക്കെ വീട്ടിൽ കയറാത്ത ഒരുപാട് ആളുകൾ ഭക്ഷണം കിട്ടാതെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ആ അനുഭവം പങ്കുവച്ചു.
ഞങ്ങളുടെ ഭാഗത്തും വെള്ളം കയറിയിട്ടില്ല 2019 പ്രളയത്തിൽ. പക്ഷെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കും സാഹചര്യത്തിലൊക്കെ ഒക്കെ പോയി. കാരണം അടുത്തൊന്നും അങ്ങനെ കടകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് സാധനം കിട്ടാനുള്ള അവസരങ്ങളില്ല. കാര്യം ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ വെള്ളം മൂടിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലായിട്ടുണ്ട്. അങ്ങനെയൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരാം. ആ സന്ദർഭത്തിൽ വിശ്വാസി എടുക്കേണ്ട നിലപാടെന്താണ്? വബശ്ശിരി സ്വാബിരീൻ, വിശ്വാസികൾ ക്ഷമ അവലംബിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. ക്ഷമിക്കാൻ കഴിയണം, ക്ഷമിക്കാൻ കഴിയണം. നോക്കൂ, മഹാരഥന്മാരായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ വേണ്ട, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ നിന്ന് മുൻകഴിഞ്ഞു പോയ ഒരുപാട് പ്രവാചകന്മാർ. നമ്മളൊക്കെ ചരിത്രം പഠിക്കുന്നതല്ലേ? ഖുർആൻ ആ ചരിത്രം കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അവരുടെയൊക്കെ ജീവിതം എങ്ങനെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളത്, ഒരുപാട് പ്രതിസന്ധികളിലൂടെ, ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ. ഒരൊറ്റ പ്രവാചകന്റെയും ജീവിതം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ജീവിതത്തിൽ എന്നും സന്തോഷിക്കാനുള്ള വകയുമായി മുന്നോട്ട് പോയവരാണ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെക്കാളേറെ പ്രയാസവും പ്രതിസന്ധിയും കഷ്ടപ്പാടും അവരൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ആ പ്രയാസമൊക്കെ നേരിടുമ്പോഴും കഷ്ടപ്പാട് നേരിടുമ്പോഴും അവരൊക്കെ റബ്ബെന്നെ കൈവിട്ടു എന്നൊരു ചിന്ത അവർക്കുണ്ടായിട്ടില്ല. കാരണം പടച്ച റബ്ബ് ജീവിതത്തിൽ എനിക്ക് സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ അതേ പടച്ചറബിന് എൻ്റെ ജീവിതത്തിൽ പ്രയാസം തരാനുള്ള അവകാശമുണ്ട് എന്ന ബോധ്യമായിരുന്നു അവരെയൊക്കെ മുന്നോട്ട് നയിച്ചത്. മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മാരകമായ രോഗം ബാധിച്ചു. ആ രോഗം ബാധിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാൽ മുറിക്കേണ്ടി വന്നു. വലിയൊരു പ്രയാസം. അങ്ങനെ ആ പ്രയാസത്തിലും പ്രതിസന്ധിയിലും നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് മറ്റൊരു ദുഃഖവാർത്ത കൂടി കടന്നു വരികയാണ്. ഒരു ദുഃഖത്തിന്റെ പുറത്ത് മറ്റൊരു ദുഃഖം കൂടി. എന്താണ് ആ വാർത്ത? അദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരണപ്പെട്ടു. ആ സമയത്ത് വിശ്വാസ ദൃഢതയുള്ള വ്യക്തി പറഞ്ഞൊരു വാചകമുണ്ട്. എന്താണത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, കാനലി ബനൂൻ സബ്അത്തുൻ, എനിക്ക് 7 മക്കളുണ്ടായിരുന്നു. ഫഅഖദ്ത വാഹിദൻ, ഒരാളെ നീ തിരിച്ചെടുത്തു.
വ അബ്ഖൈത ലീ സിത്തത്തൻ, എന്നാൽ നീ ഒരാളെ തിരിച്ചെടുത്തെങ്കിലും ബാക്കി 6 പേരെ നീ എനിക്ക് ബാക്കിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം, ഒരാളല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ, പക്ഷെ ബാക്കി 6 ആളുകളെ നിനക്ക് വേണമെങ്കിൽ 6 7 കൊണ്ടുപോകാമായിരുന്നു, പക്ഷെ നീ 6 എനിക്ക് ബാക്കിയാക്കി. എനിക്ക് 2 കൈയും 2 കാലുമുണ്ട്, പക്ഷേ ഒരു കാല് മാത്രമാണ് പടച്ചറബ് നീ എടുത്തത്. പക്ഷെ ബാക്കി 3 കാലും 2 കാലും ഒരു കൈ, 2 കൈയും ഒരു കാലും നീ എനിക്ക് ബാക്കി വെച്ചിട്ടുണ്ട്. നീ ചെയ്തെന്ന അനുഗ്രഹം വളരെ മഹത്തരമാണെന്ന് അദ്ദേഹം ആ ഒരു സന്ദർഭത്തിൽ പറയുകയാണ്. മഹാനായ പണ്ഡിതൻ മുസ്തഫ സിബായിയുടെ വലിയൊരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നുപോയി. ആശുപത്രി കിടക്കയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ വരികയാണ്. അവിടെ അദ്ദേഹം എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു എന്ന് പരിതപിക്കുകയല്ല ചെയ്തത്. 2 വശവും തളർന്ന് എണീക്കാൻ പോലും പറ്റാതെ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമേ തളർന്നിട്ടുള്ളൂ, മറ്റേ ഭാഗം പടച്ചിറപ്പ് അങ്ങനെ നിലനിർത്തി തന്നില്ലേ, അൽഹംദുലില്ലാ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇങ്ങനെ പറയാൻ നമുക്ക് കഴിയണം. കാരണം അത് വിശ്വാസിയുടെ ഗുണമാണ്, വിശ്വാസികളുടെ ഗുണമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്ന റബ്ബിനെ എൻ്റെ ജീവിതത്തിൽ പ്രയാസം തരാനുള്ള അവകാശമുണ്ട് എന്ന ബോധ്യമാണ് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ക്ഷമ അവലംബിക്കുന്ന ആളുകളായി മാറും. അതുവഴി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തരും. പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മനുഷ്യൻ പിന്നെ എങ്ങോട്ടെത്തുന്നത്? സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ ക്ഷമ അവലംബിക്കാൻ കഴിയണം. അതൊരു വിശ്വാസിയുടെ ഗുണമാണ്. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു നമ്മെ വരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികളെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വചനം ഇങ്ങനെയാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. ഒരു സത്യവിശ്വാസിയുടെ വലിയ ഗുണമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അജബൽ ലി മുഅ്മിൻ. ഒരു വിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതകരമാണ്. എന്തുകൊണ്ടാണ് നബി അങ്ങനെ പറയാനുള്ള കാരണം? നബി തുടർന്ന് പറയുകയാണ്, ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. അവന്റെ എല്ലാ കാര്യങ്ങളും, ഇന്ന അംറഹു കുല്ലഹു, അവന്റെ എല്ലാ കാര്യങ്ങളും ലഹു ഖൈർ, അവന് നന്മയാണ്, അവന്റെ ജീവിതത്തിൽ നല്ലതായിട്ടാണ് അവൻ കാണുന്നത്. എന്നിട്ട് നബി പറയുന്നത് വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ജീവിതത്തിൽ എന്തുണ്ടായാലും അതിനൊക്കെ നന്മയായി കാണുക എന്നുള്ളത് അത് സത്യവിശ്വാസിയുടെ മാത്രം സ്വഭാവമാണെന്ന് നബി പറയുന്നു. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഒരാൾക്കും ഉണ്ടാവില്ല, ഇല്ലാ ലിൽ മുഅ്മിൻ, ആർക്കല്ലാതെ? സത്യവിശ്വാസിക്കല്ലാതെ. എന്നിട്ട് നബി ആ കാര്യം പറയുകയാണ്, ഇൻ അസ്വാബത്തുഹു സർറാ, അവന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടായാൽ അവൻ എന്താ ചെയ്യുക? ശക്കറ, അവൻ അള്ളാഹുവിനെ സ്തുതിക്കും, അൽഹംദുലില്ലാ പറയും. എന്ത് അത് നിസ്സാരമാവട്ടെ, വളരെ ചെറുതാവട്ടെ, അല്ലെങ്കിൽ വലുതാവട്ടെ, എന്തുണ്ടായാലും ജീവിതത്തിൽ സന്തോഷമുണ്ടായാൽ അവൻ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കും, അവനോട് നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവന് നന്മയാണ്. വഇൻ അസാബത്തുഹു ളറാ, ഇനി അവനെങ്ങാനും ളുർ ബാധിച്ചാൽ, പ്രയാസം ബാധിച്ചാൽ സ്വബറ, അവൻ ക്ഷമിക്കുകയും ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അത് അവന് നന്മയായിരിക്കും. നമുക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കും. ജീവിതത്തിൽ ദുഃഖമുണ്ടാകുമ്പോൾ പരിതപിക്കുകയല്ല, പടച്ചറബ് കൈവിട്ടു, വെറുത്തു, എന്നെ ഒഴിവാക്കി, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല എന്ന വിചാരമല്ല, പകരം സ്വബറ, ക്ഷമിക്കും. ആ ക്ഷമ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നബി പഠിപ്പിച്ചത് അങ്ങനെയല്ല. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്ന് നബി പഠിപ്പിച്ചത് വെറുതെ അല്ല. ക്ഷമ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. കാര്യം നമ്മുടെ വിശ്വാസത്തെ അളക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അള്ളാഹുവിൽ ഇവന് കൃത്യമായ വിശ്വാസമുണ്ടോ? ജീവിതത്തിൽ സന്തോഷം കൊടുക്കുമ്പോൾ പടച്ചറബിനെ സ്തുതിക്കുന്നവന് ജീവിതത്തിൽ ദുഃഖം വരുമ്പോൾ അത് പടച്ചറബ് തന്നതാണെന്ന തിരിച്ചറിവോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് റബ്ബ് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയണം. മഹാരഥന്മാരായ പണ്ഡിതന്മാർ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലുള്ള വിശ്വാസ വിഷയങ്ങളിൽ, ഇസ്ലാമിന്റെ അഖീദ വിഷയങ്ങളിൽ ഗ്രന്ഥം എഴുതിയ ആളുകൾ, അവർ ഒരുപാട് വിശ്വാസത്തിന്റെ വിവിധ തലങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിവിധ അധ്യായങ്ങൾ കൊടുക്കുന്നുണ്ട് അവർ ഗ്രന്ഥങ്ങളിൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കൊടുത്തൊരു അധ്യായം ക്ഷമയുമായി ബന്ധപ്പെട്ട അധ്യായമാണ്. കാര്യം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമുക്കവിടെ ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ ക്ഷമിക്കാൻ കഴിയണം. കാരണം നമ്മളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ട്. നബി അങ്ങനെയല്ലേ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെക്കാൾ ചെറിയവരിലേക്ക് നോക്കണം, നിങ്ങളെക്കാൾ അനുഗ്രഹങ്ങൾ കുറഞ്ഞ ആളുകളിലേക്ക് നോക്കണം. അങ്ങനെ നോക്കിയാലുള്ള ഗുണം എന്താണ്? ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈഹി. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിസ്സാരമാക്കാതിരിക്കാൻ അതാണ് നിങ്ങൾക്ക് നല്ലത്. നേരത്തെ പറഞ്ഞ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറഞ്ഞ എനിക്കൊരു കാലാണ് പോയത്, എന്നാൽ ബാക്കി മൂന്നെണ്ണം ഉണ്ട്, എന്നാൽ ഒട്ടും അവയവങ്ങൾ ചലനശേഷിയില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക. ഓരോ അനുഗ്രഹങ്ങളും നോക്കുമ്പോൾ നമ്മളെക്കാൾ അനുഗ്രഹം കുറഞ്ഞ, നമ്മളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ അതിനെയൊക്കെ പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാനും ക്ഷമിക്കാനും നമുക്ക് കഴിയണം. അതാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. അതാണ് പ്രവാചകന്മാരായ ആളുകൾ മുഴുവൻ നമുക്ക് മാതൃകയായി നൽകിയത്. അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവരും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ ക്ഷമിക്കാൻ, സന്തോഷം വരുമ്പോൾ നിനക്ക് നന്ദി കാണിക്കാൻ കഴിയുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെ ഇവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാൻ. അള്ളാഹു, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളെയും നീ പൂർത്തീകരിച്ച് തരണം റഹ്മാൻ. അള്ളാഹു, ഞങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, അയൽവാസികൾ, കൂട്ടുകാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണം റഹ്മാൻ. അള്ളാഹുവെ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണം റഹ്മാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.